കാൽനടയാത്ര പോലും സാധ്യമാകാത്ത വിധം തകർന്ന റോഡ് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. ബത്തേരി കല്ലുവയൽ മാവാടിവയൽ റോഡാണ് തകർന്ന് യാത്ര ദുഷ്കരമായിരിക്കുന്നത്. കൂടാതെ കുടിവെള്ള പൈപ്പിടാൻ സ്ഥാപിച്ച കിടങ്ങിലൂടെ മഴവെള്ളം കുത്തിയൊലിച്ച് വീടുകളിലേക്ക് ചെളിവെള്ളമെത്തുന്നതും ദുരിതമാവുകയാണ്. ബത്തേരി കല്ലുവയൽ മാവാടിവയൽ റോഡാണ് പ്രദേശവാസികൾക്ക് ദുരിതയാത്ര സമ്മാനിക്കുന്നത്. കല്ലുവയൽ മുതൽ അറുന്നൂറ് മീറ്റർ ദൂരമാണ് തീരെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നത്. റോഡിലെ ടാറിങ്ങും മെറ്റലും ഇളകി മാറി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ദുരിതത്തിൽ കഴിയുമ്പോഴാണ് ജലജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡിന്റെ ഒരു വശം ചാലെടുത്തത്. തുടർന്ന് പൈപ്പിട്ട് ചാല് മൂടിയെങ്കിലും കഴിഞ്ഞ ദിവസം മഴ പെയ്തതോടെ ഈ ചാലിലൂടെ ചെളിവെള്ളം കുത്തിയൊലിച്ച് സമീപത്തെ വീടുകളിലെത്തിയതും ദുരിതമായി മാറിയിരിക്കുകയാണ്.
ചുള്ളിയോട് റോഡിൽ നിന്നും പൂമലയിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കാൽനടയാത്ര പോലും ദുസ്സഹമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. ഓട്ടോക്കാർ ഇതിലെ ഈ കുണ്ടും കുഴിയും കാരണം ഓട്ടോക്കാർ ഇറക്കാത്തൊരവസ്ഥയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വീട്ടിലെത്താൻ വളരെ പ്രയാസകരമാണ്. കഴിഞ്ഞ ദിവസത്തെ മഴയിലേക്ക് കുത്തിയൊലിച്ചുകൊണ്ടാണ് വീട്ടിലേക്കും ഇവിടുത്തെ മറ്റുള്ള കൃഷി സ്ഥലത്തേക്കും ഈ കല്ലും ചരലൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
റോഡ് തകർന്നതോടെ ചെറിയ വാഹനങ്ങൾ വിളിച്ചാൽ ഇതുവഴി വരാൻ മടിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇനി മഴക്കാലം കൂടിയായാൽ തീരെ വാഹനങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കുമെന്നും എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Bathery.